മാർ പെരുന്തോട്ടം എഴുതിയ ഇടയലേഖനത്തിലെ ലോജിക്കൽ ഫാലസികൾ. തെളിവില്ലാത്ത കാര്യങ്ങൾ തെളിവുണ്ടെന്ന രീതിയിൽ അവതരിപ്പിക്കുകയോ തെളിവിനു വേണ്ടി തെറ്റായ തെളിവുകൾ നിരത്തുകയും ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് ലോജിക്കൽ ഫാലസി അഥവാ ന്യായവൈകല്യങ്ങൾ. വിശ്വാസ പ്രമാണത്തിലെ ഫിലിയോക്വ വിഷയത്തെ സംബന്ധിച്ച് തങ്ങളുടെ വാദമുഖങ്ങൾ ന്യായീകരിക്കുവാനായി Changanacherry അതിരൂപത ആർച്ച് bishop ആയ മാർ Joseph Perumthottam ഇറക്കിയ ഇടയലേഖനം ഇത്തരത്തിൽ ലോജിക്കൽ ഫാലസി അഥവാ ന്യായവൈകല്യങ്ങൾ നിറഞ്ഞതാണ്. മാർ പെരുന്തോട്ടത്തിന്റെ ഇടയലേഖനത്തിൽ വന്നിരിക്കുന്ന ഇത്തരം ന്യായവൈകല്യങ്ങളായ പച്ചക്കള്ളങ്ങൾ പൊളിച്ചെഴുതുകയാണ് ഈ പോസ്റ്റിൽ. അതിനു മുമ്പ് ഫിലിയോക്കോ വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾ ഉന്നയിച്ച വിഷയം വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിപ്രകാരമാണ്: syro malabar സഭയുടെ കുർബാന നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരിഷ്കരിച്ച തക്സ പ്രകാരം വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അനാഫൊറ വരെയുള്ള ഭാഗം ജനാഭിമുഖമായും അനാഫൊറ മുതൽ വിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടെയുള്ള ഭാഗം അൾത്താര അഭിമുഖമായും സമാപനാശീർവാദം ജനാഭിമുഖമായും നടത്തണം എന്നതാണ്. എന്നാൽ തക്സയിൽ നിർവചിച്ചിരിക്കുന്ന ഈ നിയമത്തിന് എറണാകുളം അങ്കമാലി അതിരൂപത വ്യക്തമായ മറുപടി നൽകിയിരുന്നു. അതായത് syro malabar സഭയുടെ ലിറ്റർജി പരിഷ്കരണ നിയമപ്രകാരം വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള നവീകരണ നിയമങ്ങൾ അത് നിയതമായ ടെക്സ്റ്റാക്കുന്നതിന് മുൻപ് എല്ലാ രൂപതകളിലേക്കും സന്യാസ സഭകളിലേക്കും മേജർ സെമിനാരികളിലേക്കും അയക്കേണ്ടതുണ്ട്. എന്നാൽ വൈദികൻ ജനങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന കാര്യത്തിൽ ഇതുണ്ടായില്ല എന്ന് മാത്രമല്ല, വൈദികൻ ജനങ്ങൾക്ക് എതിരെ പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കിയോ ക്രൂശിത രൂപം നോക്കിയോ നിൽക്കണമെന്ന് സിനഡ് തക്സയിൽ പറഞ്ഞിട്ടുമില്ല. പകരം അൾത്താര അഭിമുഖം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Changanacherry, pala പോലുള്ള രൂപതകളിൽ നിന്നും വ്യത്യസ്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിലെ അൾത്താര അഥവാ ബലിപീഠം ഏതെങ്കിലും ഒരു ചുമരിനോട് ചേർന്നല്ല സ്ഥാപിച്ചിരിക്കുന്നത്. മദ്ബഹയുടെ കേന്ദ്രസ്ഥാനത്ത് ബലിപീഠം പ്രതിഷ്ഠിക്കപ്പെട്ടതിനാൽ പുരോഹിതന് അൾത്താരാഭിമുഖമായ വിശുദ്ധ കുർബാന ജനങ്ങൾക്ക് അഭിമുഖമായോ ജനങ്ങൾക്ക് പിന്തിരിഞ്ഞോ ചൊല്ലുവാൻ സാധിക്കും. കാരണം ബലിപീഠത്തിൽ നിൽക്കുന്ന കാർമികൻ ജനാഭിമുഖമായി നിന്നാലും ജനങ്ങൾക്ക് എതിരെ പിന്തിരിഞ്ഞു നിന്നാലും അത് അൾത്താരാഭിമുഖം തന്നെയാണ്. എന്നാൽ Changanacherry അതിരൂപതയെ പോലുള്ളിടത്ത് ബലിപീഠം ചുമരിനോട് ചേർന്ന് ഇപ്പോഴും നിലനിർത്തുന്നതിനാൽ ഇത്തരം രൂപതകളിലെ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അനാഫൊറ വരെ ബേമയിൽ ജനാഭിമുഖമായും അനാഫൊറ മുതൽ അൾത്താര അഭിമുഖമായതിനാൽ അവരുടെ ജനങ്ങൾക്കെതിരെ പിന്തിരിഞ്ഞു നിൽക്കുവാനേ സാധിക്കൂ.
കാരണം നേരത്തെ പ്രതിപാദിച്ചതുപോലെ അൾത്താരഭിമുഖമായി തന്നെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കുവാൻ ഇവരുടെ ബലിപീഠത്തിന്റെ ഘടന മൂലം സാധിക്കില്ല. അതുകൊണ്ട് ജനങ്ങൾക്കെതിരെ പിന്തിരിയുകയേ നിവൃത്തിയുള്ളൂ. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയങ്ങളുടെ ഘടനയനുസരിച്ച് അൾത്താരഭിമുഖം നിന്നുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് കുർബാന ചൊല്ലുവാൻ സാധ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ syro malabar സഭയുടെ തക്സയിലെ പ്രസ്തുത നിയമം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപത അത് പാലിക്കുന്നുണ്ട്. പിന്നെ എന്ത് കാര്യമാണ് അതിരൂപത നിരാകരിക്കുന്നത്? വൈദികൻ വിശുദ്ധ കുർബാനയിൽ അനാഫുറ തുടങ്ങുന്ന സമയം മുതൽ ജനങ്ങൾക്ക് പിന്തിരിഞ്ഞു നിൽക്കണം എന്ന വാദത്തെയാണ് അതിരൂപത ശക്തമായി എതിർക്കുന്നത്. കാരണം ജനങ്ങൾക്കെതിരെ പിന്തിരിയണം എന്ന നിയമമോ കിഴക്കിന് അഭിമുഖമായി നിൽക്കണം എന്ന നിയമമോ syro malabar സഭയുടെ നവീകരിച്ച തക്സയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ജനാഭിമുഖ കുർബാനയുടെ പ്രാധാന്യത്തിലും മഹിമയിലും അടിയുറച്ചുകൊണ്ട് തന്നെ syro malabar തക്സയിൽ നിന്നും രണ്ടാം vatican കൗൺസിലിന്റെ പാരമ്പര്യത്തിൽ നിന്നും വിഭിന്നമായ ഒരു നിയമം അത് ആര് തന്നെ അടിച്ചേൽപ്പിച്ചാലും അനുസരിക്കില്ല എന്ന വ്യക്തമായ മറുപടി നൽകി. എന്നാൽ വിശുദ്ധ കുർബാനയുടെ നവീകരിച്ച തക്സയിൽ പറയാത്ത ഫിലിയോക്വായിലെ ഓപ്ഷൻ നിയമാനുസൃതമാണെന്ന് വരുത്തി തീർത്ത് അതിനെ ന്യായവൈകല്യങ്ങളോടെ ന്യായീകരിക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപത മുതിർന്നില്ല. syro malabar സഭയിലെ നവീകരിച്ച തക്സയിൽ ഓപ്ഷൻ കൊടുക്കാതെ നിർബന്ധമായും ചൊല്ലേണ്ട വിശ്വാസ പ്രമാണ വാചകം എന്തുകൊണ്ട് ചൊല്ലുന്നില്ല എന്ന എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളുടെ ന്യായമായ ചോദ്യത്തെ Changanassery ആർച്ച് bishop ആയ മാർ Joseph Perumthottam നേരിട്ടത് നിരവധി ന്യായവൈകല്യങ്ങൾ നിറഞ്ഞ ഒരു ഇടയലേഖനത്തിലൂടെയാണ്. ഈ ഇടയലേഖനത്തിൽ വന്നിരിക്കുന്ന ലോജിക്കൽ ഫാലസി അഥവാ ന്യായവൈകല്യങ്ങൾ താഴെ ചേർക്കുന്നു. ഒന്ന്, സ്ട്രോമാൻ ഫാലസി. ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ, ഉന്നയിച്ച വാദത്തിന് മറുപടിയില്ലെങ്കിൽ നമുക്ക് ഉത്തരം പറയാവുന്ന ഒരു ചോദ്യവുമായി ആ ചോദ്യത്തെ വളച്ചൊടിക്കുന്ന രീതിയാണ് സ്ട്രോമാൻ ഫാലസി. ഈ ന്യായവൈകല്യം ഉപയോഗിച്ചാണ് archbishop Mar Joseph Perumthottam തന്റെ ഇടയലേഖനം മുഴുവൻ എഴുതിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. അതായത് മാർപ്പാപ്പ അംഗീകരിച്ച തക്സയിലെ നിയമങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ പാലിക്കുക എന്നതാണ്. ഈയിടെയായി സിനഡും Changanacherry അടക്കമുള്ള രൂപതകളും അഭിനവ സഭാസ്നേഹികളും മുന്നോട്ട് വെച്ച നയം. അനുസരണത്തിന്റെയും വിശുദ്ധ കുർബാന രീതിയുടെയും അതോറിറ്റിയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിനഡ് നവീകരിച്ച തക്സയെ syro malabar സഭ ഉയർത്തിപ്പിടിക്കുന്നു. ഈ വാദം ഉപയോഗിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ ആക്രമിക്കുന്നവർക്കുള്ള ഞങ്ങളുടെ യുക്തമായ മറുപടി മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
എന്നാൽ തക്സയിൽ ഓപ്ഷൻ നൽകാതെ തന്നെ നിർബന്ധമായും ചൊല്ലണമെന്ന് പറഞ്ഞിരിക്കുന്ന വിശ്വാസ പ്രമാണം നിങ്ങൾ എന്തുകൊണ്ട് സിനഡിനോടും vatican നോടും മാർപ്പാപ്പയോടുമുള്ള അനുസരണത്തെ പ്രതി ചൊല്ലുന്നില്ല എന്ന ചോദ്യത്തെ മാർ പെരുന്തോട്ടത്തിനും കൂട്ടുകാർക്കും ഉത്തരം പറയാവുന്ന രീതിയിൽ മാറ്റുകയും അതിൽ ഉത്തരം തരുകയുമാണുണ്ടായത്. മാർ പെരുന്തോട്ടത്തിന്റെ ഇടയലേഖനത്തിൽ വന്ന ആ തെറ്റുകൾ താഴെ ചേർക്കുന്നു. ഒന്ന്, തക്സയിൽ ഫിലിയോക്വയ്ക്ക് ഓപ്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഹൈഫണിന്റെ അർത്ഥം ഓപ്ഷൻ ആണെന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്നു. രണ്ട്, ഇതുവരെ തക്സയെ അതോറിറ്റിയായി ഉയർത്തിപ്പിടിച്ചവർ കാലഹരണപ്പെട്ട നിയമങ്ങളുള്ള ഓർദോയെ ഉയർത്തിപ്പിടിക്കുന്നു, അതിലെ ഫിലിയോക്വ നിയമം ഉദ്ധരിക്കുന്നു. എന്നാൽ നവീകരിച്ച തക്സയിൽ മെത്രാന് ഓപ്ഷൻ നൽകാവുന്നതിന്റെ കൂട്ടത്തിൽ ഇക്കാര്യം പറഞ്ഞിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്ന്, Changanacherry അതിരൂപത വിശ്വാസ പ്രമാണത്തിന്റെ കാര്യത്തിൽ അനുസരിക്കാത്തതിന്റെ ചോദ്യം ഉന്നയിക്കുമ്പോൾ അത് പാഷണ്ഡതയിലേക്കും മറ്റും വഴിതിരിച്ചുവിട്ട് ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനങ്ങളും കൗൺസിൽ വിവരങ്ങളും ഇടയലേഖനത്തിൽ നൽകിയിരിക്കുന്നു. നാല്, വിശ്വാസ പ്രമാണത്തിലെ ഫിലിയോക്വ വിഷയത്തിലെ അനുസരണക്കേടിനെ പറ്റി ചോദിക്കുമ്പോൾ അത് ന്യായീകരിക്കുവാനായി തേദോറിന്റെയും നെസ്തോറിയസിന്റെയും പ്രമാണജപഭാഗങ്ങൾ ഉദാഹരണമായി കാണിക്കുന്നു. ഈ നാല് വാദങ്ങൾ പരിശോധിച്ച് നിഗമനത്തിലെത്തുമ്പോൾ ചോദിച്ച ചോദ്യത്തിനല്ല മാർ പെരുന്തോട്ടം ഉത്തരം പറഞ്ഞിരിക്കുന്നത് എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മാർ പെരുന്തോട്ടത്തിന്റെ ഈ വാദങ്ങളും പ്രസ്തുത ചോദ്യത്തെ പറ്റിയുള്ള ഇടയലേഖനവും ലോജിക്കൽ ഫാലസിയാണ്. അതായത് എല്ലാം തെറ്റായ വാദമുഖങ്ങളാണ്. രണ്ട്, റെഡ് ഹെറിംഗ് ഫാലസി. വിഷയം മാറ്റുക. കൃത്യമായ മറുപടിയില്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിലേക്ക് ടോപ്പിക് മാറ്റുന്ന ന്യായാഭാസമാണിത്. ഈ ഫാലസി ഉപയോഗിച്ച് മാർ പെരുന്തോട്ടം ഇടയലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ താഴെ ചേർക്കുന്നു. ഒന്ന്, ഫിലിയോക്വയിലെ അനുസരണക്കേടിനെ പറ്റി ചോദിക്കുമ്പോൾ പാഷണ്ഡതയുടെയും കൗൺസിലുകളുടെയും വിഷയം എടുത്തിടുന്നു. രണ്ട്, മാർപ്പാപ്പയും മെത്രാൻ സിനഡും അംഗീകരിച്ച തക്സയുടെ അനുസരണത്തെപ്പറ്റി പറയുമ്പോൾ syro malabar സഭയെ ലത്തീൻ വൽക്കരിച്ചെന്ന പേരിൽ വാദങ്ങൾ ഉന്നയിക്കുന്നു. ലത്തീൻ വൽക്കരണ നയങ്ങൾ സ്വയം പ്രോത്സാഹിപ്പിക്കുന്ന Changanacherry അതിരൂപത തൃശൂർ, എറണാകുളം അതിരൂപതകളെ ലത്തീൻ ചായ്വുള്ള രൂപതകളെന്ന പേരിൽ പരിഹസിക്കുന്നു. ഇവയുടെ നിഗമനത്തിൽ മുകളിൽ പ്രതിപാദിച്ച മാർ പെരുന്തോട്ടത്തിന്റെ രണ്ട് വാദങ്ങളും ന്യായാഭാസമാണ്. മൂന്ന്, നോൺ സെക്യൂർ ഫാലസി.
യാതൊരു വിധത്തിലും ഉപമിക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളെപ്പറ്റി ഉപമിച്ച് വ്യാഖ്യാനിക്കുന്നതാണിത്. മാർ പെരുന്തോട്ടം ഈ ഫാലസിയിൽ ആവർത്തിച്ച തെറ്റുകൾ പരിശോധിക്കാം. എ ഒന്ന് മേജർ പ്രിമൈസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നവീകരിച്ച തക്സയാണ് syro malabar സഭയുടെ വിശുദ്ധ കുർബാനയുടെ ആഘോഷത്തിന്റെ അതോറിറ്റി എന്നതിനാലും വിശ്വാസ പ്രമാണത്തിൽ ഓപ്ഷൻ നൽകാത്തതിനാലും അത് തക്സയിൽ പറഞ്ഞ പ്രകാരം തന്നെ ചൊല്ലണം. രണ്ട് മൈനർ പ്രിമൈസ്. ഓർദോയിൽ വിശ്വാസ പ്രമാണത്തിന് ഓപ്ഷനുണ്ട്. മൂന്ന് കൺക്ലൂഷൻ. പുത്രനിൽ നിന്നും എന്ന ഭാഗം ചൊല്ലേണ്ടതില്ല. ഇത് ലോജിക്കൽ ഫാലസിയാണ്. കാരണം കാലഹരണപ്പെട്ട നിയമങ്ങളുള്ള ഓർദോയേക്കാൾ പ്രാധാന്യം നവീകരിച്ച തക്സയ്ക്കുണ്ട്. മാത്രമല്ല, തക്സയിൽ മെത്രാന് ഓപ്ഷൻ കൊടുക്കാവുന്ന ഭാഗം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തക്സയെപ്പറ്റി പറയുമ്പോൾ ഓർദോയെപ്പറ്റി പറഞ്ഞ് തെറ്റായ നിഗമനത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നത് ന്യായ വൈകല്യമാണ്. ബി ഒന്ന് മേജർ പ്രിമൈസ്. നവീകരിച്ച തക്സയാണ് അതോറിറ്റി എന്നതിനാൽ വിശ്വാസ പ്രമാണത്തിൽ ഓപ്ഷൻ നൽകാത്തതുകൊണ്ടും അത് തക്സയിൽ പറഞ്ഞ പ്രകാരം തന്നെ ചൊല്ലണം. രണ്ട് മൈനർ പ്രിമൈസ്. ഹൈഫണിന്റെ അർത്ഥം ഓപ്ഷൻ ആണെന്ന് Changanacherry വിഭാഗവും മെത്രാപ്പോലിത്തായും പറയുന്നു. മൂന്ന് കൺക്ലൂഷൻ. അങ്ങനെയെങ്കിൽ പുത്രനിൽ നിന്നും എന്നത് ഉപേക്ഷിക്കാവുന്നതാണ്. ഇതും ലോജിക്കൽ ഫാലസിയാണ്. Changanacherry അതിരൂപതയാണ് syro malabar സഭയുടെ നിയമങ്ങളുടെ അതോറിറ്റിയെങ്കിൽ ഇത് വിശ്വസനീയമാണ്. എന്നാൽ ഇവിടെ മാർപ്പാപ്പയും സിനഡും തക്സയുമാണ് അതോറിറ്റി. അതുകൊണ്ട് തന്നെ ഈ വാദവും തെറ്റാണ്. സി ഒന്ന് മേജർ പ്രിമൈസ്. നവീകരിച്ച തക്സ പ്രകാരം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന എന്ന് ഉപയോഗിക്കണം. രണ്ട് മൈനർ പ്രിമൈസ്. syro malabar സഭയെ വിദേശ മിഷണറിമാർ വന്ന് ലത്തീൻവത്കരിച്ചു. മൂന്ന് കൺക്ലൂഷൻ. വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്നും എന്ന ഭാഗം ഒഴിവാക്കാവുന്നതാണ്. ഇവിടെ ആദ്യത്തെ പ്രസ്താവനയോട് യോജിക്കാത്ത കാര്യമാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ വാദത്തെ മുൻനിർത്തി Changanacherry അതിരൂപത എടുത്തിരിക്കുന്ന വാദം തെറ്റാണ്. വിശ്വാസ പ്രമാണത്തിലെ അനുസരണത്തെപ്പറ്റി പറയുമ്പോൾ പാഷണ്ഡതയെ മുൻനിർത്തി വിശദീകരിക്കുന്നതും ശേഷം നിഗമനത്തിൽ ഓപ്ഷൻ നിയമാനുസൃതമാണെന്ന് പറയുന്നതും ലോജിക്കൽ ഫാലസിയാണ്. നാല് അപ്പീൽ ടു അതോറിറ്റി. പ്രശസ്തരായ വ്യക്തികൾ പറഞ്ഞാൽ അത് ശരിയാകും. ആ വ്യക്തി പറയുന്നത് ലോജിക്കലി ശരിയല്ലെങ്കിലും അയാൾ പ്രശസ്തനായതുകൊണ്ട് അത് പറയുന്നതിനാൽ ആളുകൾ അംഗീകരിക്കുന്നു എന്ന ഫാലസിയാണിത്. ഈ ലോജിക്കൽ ഫാലസി മാർ പെരുന്തോട്ടത്തിന്റെ ഇടയലേഖനത്തിലുള്ളിലെ വാചകങ്ങൾ മുൻനിർത്തിയുള്ളതല്ല.
മറിച്ച് ന്യായവൈകല്യങ്ങൾ നിറഞ്ഞ ഈ ഇടയലേഖനം അത് തെറ്റായാലും ശരിയായാലും എഴുതിയത് ഒരു മെത്രാനായതുകൊണ്ട് സ്വന്തം യുക്തിയും ബുദ്ധിയും മാറ്റിവെച്ച് എഴുതിയിരിക്കുന്നതിനെ അന്ധമായി സ്വീകരിക്കുന്നവരെ മുൻനിർത്തിയുള്ളതാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന നാല് ലോജിക്കൽ ഫാലസികളും ഉപയോഗിച്ച് Changanassery archbishop Mar Joseph Perumthottam എഴുതിയ ഇടയലേഖനം ഇഴകീറി പരിശോധിക്കുമ്പോൾ അതിലെ വാദമുഖങ്ങളെല്ലാം യുക്തിക്ക് നിരക്കാത്തതാണ്. അവയെല്ലാം ലോജിക്കൽ ഫാലസിയാണ്. ഉണക്കമീൻ കഷ്ണം കാണിച്ച് നായയെ ഒതുക്കുന്നത് പോലെ മാർ പെരുന്തോട്ടത്തിന്റെ യുക്തിരഹിതമായ ഈ ഇടയലേഖനത്തിൽ വീണിട്ടുള്ള യുക്തി പണയം വെച്ച എല്ലാ അന്ധരായ സഭാസ്നേഹികളോടും സഹതാപം മാത്രം. ഇത്തരം ന്യായവൈകല്യങ്ങൾ നിറഞ്ഞ ഇടയലേഖനം അടിമ വിശ്വാസികൾക്കിടയിൽ വെച്ച് ഫലിപ്പിക്കാമെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപത ഇത്തരം യുക്തിരഹിതമായ വാദമുഖങ്ങൾ അവജ്ഞയോടെ തന്നെ കാണുന്നു. മാർ പെരുന്തോട്ടത്തിന് ശേഷം Changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി വിവേകമുള്ളയാൾ വരട്ടെ എന്നും പാരമ്പര്യ ചട്ടക്കൂടുകൾ കൊണ്ടുണ്ടാക്കിയ വെച്ചുകെട്ടലുകളിൽ നിന്നും ഇത്തരം ന്യായ വൈകല്യങ്ങളിൽ നിന്നും വിമോചിപ്പിച്ച് യഥാർത്ഥ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നയിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് Changanacherry അതിരൂപതയ്ക്ക് ആശംസകൾ നേരുന്നു. നന്ദി.